ഒരാഴ്ചയോളമായി കോഴിക്കോട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ അക്രമ സംഭവങ്ങൾ തുടരുന്ന പശ്ചാത്തലത്തിലാണ് ജില്ലാ കലക്ടർ സർവകക്ഷി യോഗം വിളിച്ചത്. വൈകിട്ട് കലക്ടറേറ്റിലാണ് യോഗം. ഇടതുമുന്നണിയുടെ പ്രതിഷേധ കൂട്ടായ്മയും ഇന്ന് നടക്കും. CPM ജില്ലാ കമ്മിറ്റി ഓഫീസിന് നേരെയുള്ള ബോംബേറിനെയും BMS office തകർത്തതിനെയും തുടർന്ന് തുടർച്ചയായുണ്ടായ ഹർത്താലുകൾ ജില്ലയുടെ സർവ്വമേഖലയെയും സ്തംഭിപ്പിച്ചിരുന്നു. ഇതിനെതിരെയുണ്ടായ വികാരം രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള ഒരുക്കത്തിലാണ് കോൺഗ്രസ്. മുഖ്യമന്ത്രി നേരിട്ട് സർവകക്ഷിയോഗം വിളിക്കണമായിരുന്നുവെന്ന് DCC president T Siddique ആവശ്യപ്പെട്ടു.
കോഴിക്കോട്ടെ ജനത്തെ 3 ദിവസം ബന്ദിയാക്കിയതിന് ശേഷവും സമാധാന യോഗത്തിനും സമാധാന പ്രവർത്തനങ്ങൾക്കും മുഖ്യമന്ത്രി നേതൃത്വം കൊടുക്കാത്തത് അക്രമങ്ങളെ പാർട്ടിയും ഗവൺമെന്റും നേരിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ എന്ന് സംശയം ജനിപ്പിക്കുന്നതാണ്.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പങ്കെടുക്കുന്ന സത്യാഗ്രഹം കോഴിക്കോട് നഗരത്തിൽ ഈ മാസം 17-നും പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്ന തിരുവള്ളൂർ മുതൽ വടകര വരെയുള്ള ശാന്തിയാത്ര 19-നും കോൺഗ്രസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾക്കിടെ അക്രമ സംഭവങ്ങൾ കുറച്ചുകൊണ്ടുവരാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. CPM ഓഫീസിന് നേരെയുണ്ടായ ബോംബേറിനെക്കുറിച്ച് DYSP പൃഥ്വിരാജിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണം പുരോഗമിക്കുകയാണ്. അഭിലാഷ് നായർ, Mathrubhumi news, കോഴിക്കോട്.